நார்மலா இருந்ததுன்னா
Hello, this is me Praveena Amithab and welcome or welcome back to my channel. And ഇതൊരു ചെറിയ ഒരു കുട്ടി വിഷു വ്ളോഗായിട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ നമ്മൾ അബ്രോഡ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ വലിയ തരത്തിലുള്ളൊരു വിഷു സെലിബ്രേഷൻസും കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. നമ്മൾ ചെയ്തിട്ടുള്ള കുറച്ച് കുട്ടി കുട്ടി കാര്യങ്ങൾ മാത്രം ഉൾക്കൊള്ളിച്ചുള്ള ഒരു കുഞ്ഞു വീഡിയോ ആയിരിക്കും ഇത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഞായറാഴ്ച, അതായത് വിഷുവിൻ്റെ തലേ ദിവസം തന്നെ ഗുരുവായൂർ ടെമ്പിളിൽ പോയിട്ട് തൊഴാമെന്ന് വിചാരിച്ചു. കാരണം നമുക്ക് തിങ്കളാഴ്ച വർക്കുണ്ട്, ഇവിടെ വിഷുവിന് പ്രത്യേകിച്ച് അവധിയൊന്നും കിട്ടില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ വിഷുവിന് ഗുരുവായൂർ ടെമ്പിളിൽ പോയിട്ട് പ്രാർത്ഥിക്കാമെന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളുടെ ഈ ഒരു പ്ലാൻ കേട്ടപ്പോൾ നമ്മളുടെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള ജേക്കിയും ദേ ഈ പവിയും കൂടെ ഞങ്ങളെ കൂടെ ജോയിൻ ചെയ്യുകയാണ് ചെയ്തത്.
இதுல எப்படி நீங்க
കാരണം അവർക്ക് ഗുരുവായൂർ ടെമ്പിളിനെ കുറിച്ചിട്ട് അറിവൊന്നുമില്ല, because അവർ തമിഴാണ്.
இல்ல அதான் எங்கேயுமே வந்து
അതുകൊണ്ട് നമ്മളെ കൂടെ അവർ ജോയിൻ ചെയ്തു. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ ട്രിപ്പാണ് കേട്ടോ, നമ്മുടെ രണ്ടുപേരുടെയും രണ്ടാമത്തെ ട്രിപ്പാണ് ഗുരുവായൂർ ടെമ്പിളിലേക്ക്. നമ്മൾ ഏഴ് മണിക്ക് തന്നെ എണീറ്റ് റെഡിയായി സാരിയൊക്കെ എടുത്ത് പോവാണ്. പോകുമ്പോൾ ഉള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചകളൊക്കെ ഞാൻ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
ஆமா, க்ரீனரியா இருக்கும். பட் மோரோவர் நீங்க ஃபுல்லா ஸ்னோ தான் இருக்கும் கோல்ட் டைம்ல. அதான் கோல்ட் டைம்.
അങ്ങനെ നമ്മൾ ഗുരുവായൂർ ടെമ്പിളിലേക്ക് ഏകദേശം ഒരു മൂന്ന് മണിക്കൂറിൻ്റെ അടുത്ത് ട്രാവലുണ്ട്. സോ നമുക്ക് രാവിലെ ഏഴ് മണിക്ക് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ സിക്സ് തേർട്ടി ആയിരുന്നു നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്, പക്ഷേ ലേറ്റായിപ്പോയി.
எல்லாம் ஜாலியா போகலாம்.
അതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പം നമ്മൾ എന്തെങ്കിലും വെജ് ഐറ്റംസ് കഴിക്കണമല്ലോ. അങ്ങനെ നമ്മൾ ടാക്കോസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആറ് ടാക്കോസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒന്നെന്നെ നല്ല ഫീലിംഗ് ഉണ്ടായിരുന്നു. സോ നമ്മൾ ടാക്കോസൊക്കെ കഴിച്ചു.
ஆ ஆமா, அப்படியே
ഭക്ഷണം കഴിച്ചതിന് ശേഷം നമ്മൾ വീണ്ടും യാത്ര തുടർന്നു. ഏകദേശം ഒരു പതിനൊന്ന് മണിക്കാണ് ഗുരുവായൂർ ടെമ്പിളിൽ എത്തുന്നതായിട്ട് കാണിക്കുന്നുണ്ടായിരുന്നത്.
ஆமா.
പിന്നെ ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ഇതിനു മുമ്പ് ഗുരുവായൂർ ടെമ്പിളിൽ ഫസ്റ്റ് വരുന്ന സമയത്ത് ഒരു വ്ളോഗ് എടുത്തിട്ടുണ്ടായിരുന്നു. എ ടു സെഡ് കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു വ്ളോഗായിരുന്നു അത്. പക്ഷേ അതെൻ്റെ കയ്യിൽ നിന്ന് ഡിലീറ്റ് ആയിപ്പോയി. എനിക്ക് ഒരുപാട് സങ്കടം ഉണ്ടായിരുന്നു. ഞാൻ ഒരുപാട് നേരം കഷ്ടപ്പെട്ട് എഡിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു വ്ളോഗായിരുന്നു. പക്ഷേ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അത് ഡിലീറ്റ് ചെയ്തു. ഇതിനകത്ത് എനിക്ക് ഗുരുവായൂർ ടെമ്പിൾ ഫുള്ളായിട്ട് കുറേ നേരം വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. ബട്ട് നമ്മൾ വന്ന സ്ഥിതിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഗുരുവായൂർ ടെമ്പിളിൽ റീച്ച് ആയിട്ടുണ്ട്. നമ്മൾ വരുമ്പോൾ തന്നെ കാണുന്നത് ആനേൻ്റെ ഒരു സ്റ്റാച്ചു ആണ്. പിന്നെ ഇത് ഞാൻ ഈ കാണുന്നതാണ് നമ്മൾ അന്നദാനമൊക്കെ നടത്തുന്ന ഹോള്. ഈ ഒരു ഹോളായിരുന്നു ആദ്യത്തെ ഗുരുവായൂർ ടെമ്പിൾ എന്നാണ് ഇവർ പറഞ്ഞ് കേട്ടിട്ടുള്ളത് കേട്ടോ. എനിക്കതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയില്ല. ആൻഡ് ഇതാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഗുരുവായൂർ ടെമ്പിളിൻ്റെ ഗുരുവായൂർ ടെമ്പിള്. ഇത് നമ്മൾ ചെറുതായിട്ട് നമ്മൾ ചെരുപ്പും കാര്യങ്ങളൊക്കെ വെക്കുന്ന ഒരു സ്ഥലമാണ്. ശരിക്കും ഈ ഗുരുവായൂർ ടെമ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരിക്കുമുള്ള ആ ടെമ്പിളിൻ്റെ അത്രയും വലിപ്പവും കാര്യങ്ങളൊന്നുമില്ല, ചെറിയൊരു ടെമ്പിളാണിത്. നമുക്ക് ഭയങ്കര സന്തോഷം തോന്നും മലയാളത്തിലൊക്കെ ഇങ്ങനെ ഓരോ ഓം നമോ നാരായണായ എന്നൊക്കെ പറയും കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നും. കാരണം നമ്മളിവിടെ വന്നിട്ട് മലയാളികളുടേതായിട്ടുള്ള ഒന്നും കാണാനുണ്ടാവില്ല. പിന്നെ ടെമ്പിളിൻ്റെ അകത്ത് ഫോൺ യൂസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റിയ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് കേട്ടോ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്.
ஃபார்ட்டி மினிட்ஸ்
ഫോർട്ടിയാ?
அப்பார்ட்மெண்ட் பார்த்தாலே பயமா இருக்கு.
புதுசுல்ல, புதுசுன்னு நினைக்கிறேன்ல.
ஸ்டைலா?
இதுவும் அதானே அப்போ?
ஆமா.
അങ്ങനെ നമ്മൾ ഗുരുവായൂർ ടെമ്പിളിലെ പ്രാർത്ഥനയും വഴിപാടുകളും പ്രസാദമൊക്കെ കഴിഞ്ഞ് വാങ്ങിച്ച് നമ്മൾ നേരെ പോകാൻ ഉദ്ദേശിക്കുന്നത് മീനാക്ഷി ടെമ്പിളിലാണ്.
In a quarter mile, turn right.
ആക്ച്വലി ഒരുപാട് ഫ്രണ്ട്സും പിന്നെ ഒരുപാട്
எவ்வளோ போயிட்டு வரீங்களா? நான் கார்ல இருக்கேங்க.
பாரு, க்ளோஸ் கர்வ்ஸ்.
കേട്ടറിഞ്ഞിട്ടുണ്ടായിരുന്നു മീനാക്ഷി
அப்போ அப்படி
ஏ வரலையா?
ടെമ്പിള് ഭയങ്കര അടിപൊളിയാണ്, നല്ല ഭംഗിയാണ്, വലുതാണെന്നൊക്കെ. അങ്ങനെ നമ്മൾ അവിടെയാണ് പോകുന്നത്. ഈ കാണുന്നതാണ് മധുരൈ മീനാക്ഷി ടെമ്പിൾ.
பெருசா நான் நடக்கணும்.
ആക്ച്വലി മധുരയല്ല, ഇത് ഹൂസ്റ്റൺ ആണ്. സോ ഹൂസ്റ്റൺ മീനാക്ഷി ടെമ്പിൾ ഇതാണ്. ഞാൻ കേട്ടറിഞ്ഞതിനെക്കാട്ടിലും എത്രയോ എത്രയോ അടിപൊളിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. കാരണം ആക്ച്വലി ഇത് കാണുന്ന സമയത്ത് എനിക്ക് ഒരു വൈറ്റ് പാലസ് പോലെ ആയിട്ടാണ് തോന്നിയിട്ടുണ്ടായിരുന്നത്. അത്രയും വലുതാണ്, ഭയങ്കര വലുതാണ്. പിന്നെ നമ്മൾ പാർക്ക് ചെയ്ത് വണ്ടി പാർക്ക് ചെയ്യാൻ വിശാലമായിട്ടുള്ള സ്ഥലം ഉണ്ടായിരുന്നു. പാർക്ക് ചെയ്ത് അവിടെ ചെല്ലുന്ന സമയത്ത് പ്രതിഷ്ഠ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാൻ കുറച്ച് പ്ലേസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ എന്തോ ഒരു വിശേഷപ്പെട്ട പൂജയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. സോ നമുക്ക് അതൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു.
ഇതില് ഇത് ഉണ്ടായിട്ടൊന്നല്ല.
അങ്ങനെ മീനാക്ഷി ടെമ്പിളും ഗുരുവായൂർ ടെമ്പിളൊക്കെ ചുറ്റി വന്നപ്പോഴത്തേക്കും ഉച്ചയായി. നല്ല വിശപ്പും ഉണ്ടായിരുന്നു. നമ്മൾ ഗുരുവായൂർ ടെമ്പിൾ ഇറങ്ങുന്ന ആ സമയത്ത് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പൂജാരിയും അതുപോലെ റിസപ്ഷനിലുള്ളവരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫുഡ് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ എന്തായാലും വരണമെന്നുണ്ട്. അപ്പോൾ നമ്മൾ അവിടേക്ക്, അതായത് ഒരു ഹാഫ് ആൻ അവർ തമ്മിൽ ഡിഫറൻസ് ഉള്ളൂ ഗുരുവായൂർ ടെമ്പിളും മീനാക്ഷി ടെമ്പിളും. സോ ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മൾ വീണ്ടും ഇവിടെ പോവാണ്. ഗുരുവായൂരിൽ പോയിട്ടുണ്ടായിരുന്നു. ആൻഡ് അവിടെ നിന്ന് കഴിച്ച ഫുഡ് എൻ്റെ അമ്മേ ഒരു രക്ഷയുണ്ടായിരുന്നില്ല, സൂപ്പർ ഫുഡായിരുന്നു.
പെട്ടി തുറക്കാൻ പോവാണ്.
കേട്ടോ. വാ.
ബിഫോർ ഞങ്ങൾ ഒരുക്കിയിട്ടുള്ള വിഷുക്കണിയൊക്കെ കാണുന്നതിന് മുമ്പായിട്ട് ഞങ്ങൾക്ക് നാട്ടിൽ നിന്ന് എൻ്റെയും മമ്മിയുടെയൊക്കെ വീട്ടിൽ നിന്ന് ഒരുപാട് കഷ്ടപ്പെട്ട് അയച്ച ഒരു പാഴ്സലിൻ്റെ പൊട്ടിക്കുന്ന ഒരു ചെറിയ ക്ലിപ്പിങ്സ് കണ്ടിട്ട് വരാം.
വാ.
കാരണം ഒരുപാട് സന്തോഷം തോന്നിയിട്ടുള്ളൊരു നിമിഷമായിരുന്നു അത്.
അയ്യോ, തുറക്കാൻ പറ്റുന്നില്ലല്ലോ.
സോ അതുകൊണ്ട് മാത്രം.
മേളിൽ തന്നെ എന്റെ ഡ്രസ്സാ. ഞാനിപ്പോ ഒരു നാഗവല്ലിയായി മാറും. എന്റെ ഡ്രസ്സ്.
കുറേ ഷർട്ടുണ്ടല്ലോ അല്ലേ? ബനിയൻ.
അമ്മ
അമ്മ, അച്ഛൻ, വണ്ടൂർ.
കുറേ മസാല ഐറ്റംസ് ഉണ്ട്. പിന്നെ
ഇനിയുണ്ട് അടിയിൽ.
നമ്മുടെ ഡ്രസ്സ്, കലണ്ടർ, ബ്ലൗസ്, അതിൻ്റെ പഴയ ബ്ലൗസ് അല്ലേ? ആ പാൻസ്, പാൻസ്, ഷർട്ട്. ഈ sari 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 Vishu sari Vishu sari.
അതിന്റെ മോളെ എഴുതിയുണ്ടോ?
Happy Vishu. Kukku, അച്ഛൻ അമ്മ, അച്ഛൻ അമ്മ കുക്കു.
ഇത് സർപ്രൈസ് ഇനി.
ആ എന്നിട്ട് അറിഞ്ഞി കുക്കു വിളിച്ചപ്പോ പറഞ്ഞ്
എന്നോട് പറഞ്ഞേനി, ചക്കുനോട് പറയണ്ട.
തോന്നി. ഏ മുണ്ട്, ഷർട്ട്, സാരി. സാരീൻ്റെ ബ്ലൗസ് പഠിക്കുന്നു. ആ പോട്ട്. Dress, I dress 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 masala items. നല്ല പാക്കിംഗ് ആണല്ലേ.
ഇതാ അതല്ലേ കണിക്കൊന്ന കണിക്കൊന്ന ചമ്മന്തി പോയോ?
ചമ്മന്തി ഒരു
അതിന്റെ മോള് താങ്ങി കഴിഞ്ഞാൽ നിൽക്കൂല.
ഒരെണ്ണത്തിന് എത്രയാണ്? ഇത് നല്ല പാക്കിംഗ് അല്ലേ?
So happy Vishu to all. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. ചിലപ്പോൾ ഞാനിത് അപ്ലോഡ് ചെയ്യുമ്പോൾ ലേറ്റ് ആയിട്ടുണ്ടാവും, അങ്ങനെയാണെങ്കിൽ ബിലേറ്റഡ് വിഷു ആശംസകൾ. ആൻഡ് നമ്മൾ നല്ല രീതിയിൽ തന്നെ കണിയൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ട് ഉണ്ടായിരുന്നു. നമ്മൾ ആദ്യമായിട്ടാണ് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത്. സോ അതെല്ലാം നല്ല രീതിയിൽ തന്നെ വന്നു. അങ്ങനെ ഗുരുവായൂർ ടെമ്പിളിൽ പോയി, മീനാക്ഷി ടെമ്പിളിൽ പോയി, സ്വീറ്റ്സ് ഉണ്ടാക്കി, കണിയൊരുക്കി, അങ്ങനെ ആകെ മൊത്തം നല്ലൊരു വിഷു ആയിരുന്നു. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.